പ്ലാന്റ് ഓഫ് ഇമ്മോർട്ടാലിറ്റി എന്ന് ഈജിപ്ഷ്യൻസ് വിളിച്ചിരുന്ന, ക്യാൻസർ കോശങ്ങളുടെ മൾട്ടിപ്ലിക്കേഷൻ തടയാൻ കഴിവുള്ള, ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ കഴിവുള്ള, ബ്ലഡ് കൊളസ്ട്രോൾ ലെവൽസ് കൺട്രോൾ ചെയ്യാൻ കഴിവുള്ള, ഡയബറ്റിക് മെലൈറ്റസ്, അതായത് പഞ്ചസാരയുടെ ഉയർന്ന അളവ്, രക്തത്തിൽ പഞ്ചസാരയുടെ ഉയർന്ന അളവ് കാരണം നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻ തടയാൻ കഴിവുള്ള ഒരു അത്ഭുതകരമായ ഒരു സസ്യം, അതായത് നമ്മുടെ നാട്ടിലൊക്കെ വളരെയധികം സുലഭമായിട്ട് കിട്ടുന്ന ഒരു സസ്യമാണ് കറ്റാർ വാഴ, അതായത് അലോവേര എന്ന് പറയുന്നത്. അപ്പോൾ കറ്റാർ വാഴ എന്ന് പറയുന്നത് ഒരു വലിയൊരു ഫാമിലിയാണ്. ഈ കറ്റാർ വാഴയുടെ അകത്തുള്ള മെയിൻ ആയിട്ടുള്ള രണ്ട് പേരാണ് അലോവേരയും അലോ ആർബോറിസൻസ്. ഈ അലോ ആർബോറിസൻസ് എന്ന് പറയുമ്പോൾ കറ്റാർ വാഴയുടെ അത്രയും വലുതല്ല, ഇതിന്റെ ഇതളുകൾ ഒരു നാൽപ്പത് സെന്റിമീറ്റർ വരെ ഉള്ളൂ. ഒരു തരത്തിലുള്ള റെഡ് പൂക്കളാണ് അവിടെ കാണാൻ നമുക്ക് സാധിക്കുന്നത്. എന്നാൽ അലോവേര എന്ന് പറയുമ്പോൾ അതിന്റെ ഇതളുകൾ ഒരു തൊണ്ണൂറ് സെന്റിമീറ്റർ വരെ നീളമുള്ളതായിരിക്കും, കുറേയും കൂടി ഫ്ലഷി ആയിരിക്കും. അലോ ആർബോറിസെൻസ് അത്രയും ഫ്ലഷി ആയിരിക്കത്തില്ല. പക്ഷേ ഗുണം നമ്മൾ നോക്കുമ്പോൾ അലോ ആർബോറിസെൻസിനാണ് കറ്റാർ വാഴ, അതായത് അലോവേരയെക്കാളും ഏറ്റവും കൂടുതൽ ഗുണമുള്ളത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കാണുന്ന അലോവേരയാണ്. അപ്പൊ നിങ്ങൾ എല്ലാ ആൾക്കാരും അലോ ആർബോറിസെൻസ് മേടിച്ച് നിങ്ങളുടെ വീടുകളിൽ നടാനായിട്ട് ശ്രമിക്കുക. ഇത് ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങളുള്ളതാണ്. അപ്പൊ ഞാൻ ഇന്ന് എന്റെ വീഡിയോയിലൂടെ ഈ അലോവേര അല്ലെങ്കിൽ കറ്റാർവാഴയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടത്, എന്തിനൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ഇതിന്റെ ഡോസേജ് എന്താണ്, ഇത് ആർക്കൊക്കെ കഴിച്ചുകൂടാ, ഇതിന്റെ സൈഡ് എഫക്ട്സ് എന്താണ്, ഇതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ വീഡിയോ തുടർന്ന് കാണുക. മാത്രമല്ല വീഡിയോ മാക്സിമം ആളുകളിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം ആളുകളിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ആൻഡ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പണ്ട് കാലങ്ങളിൽ കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധമുള്ള ആളുകൾക്ക് കറ്റാർവാഴയുടെ ലാറ്റക്സ് അല്ലെങ്കിൽ പുറം ചതച്ച് കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ കറ്റാർവാഴയുടെ ലാറ്റക്സ് അല്ലെങ്കിൽ കറ്റാർവാഴയുടെ പുറം ഭാഗം ഒരുപാട് തരത്തിലുള്ള അലർജറ്റിക് റിയാക്ഷൻസ് ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ചില ആൾക്കാർക്ക് ഇത് ചൊറിച്ചിലുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാർക്ക് ഇത് കാരണം നോസിയ, വൊമിറ്റിംഗ്, സ്റ്റൊമക് പെയിൻ, വയറുവേദന, ഗ്യാസ് കയറ്റം, ഉരുണ്ട് കയറ്റം, ഇങ്ങനെ ഒരുപാടധികം കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളും നിങ്ങൾ ഇനി മുതൽ ലാറ്റക്സ്, അതായത് കറ്റാർവാഴയുടെ ലാറ്റക്സും കറ്റാർവാഴയുടെ പുറം ഭാഗവും ചതച്ച് കഴിക്കരുത്. മലബന്ധത്തിന് ഒരിക്കലും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാതിരിക്കും. ഇനി അലോവേര നമ്മൾ എടുക്കുമ്പോൾ അലോവേരയുടെ അകത്ത് ഈ ഫ്ലഷിന്റെ അകത്ത് നമുക്ക് കാണാം, ഇതിന്റെ അകത്ത് ഒരുപാടധികം രീതിയിലുള്ള ജെല്ലി കണ്ടന്റ് ഉണ്ട്. ഈ അലോവേരയുടെ ജെല്ലിയാണ് അലോവേരയിലെ ഏറ്റവും ഗുണമുള്ള പാർട്ട്. ഈ അലോവേരയുടെ ജെല്ലിക്കകത്ത് അസീമെനൻ എന്ന് പറഞ്ഞ ഒരു കെമിക്കൽ ഉണ്ട്. ഈ ഒരു കെമിക്കൽ കോമ്പൗണ്ട് ആക്ച്വലി ഇൻഫ്ലമേഷൻ, നമ്മുടെ ബോഡിയിലുള്ള ഇൻഫ്ലമേഷൻ തടയാനായിട്ട് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിന്നിന് എന്തെങ്കിലും ഡ്രൈ സ്കിൻ ആണെങ്കിലോ, നിങ്ങളുടെ സ്കിൻ ഇടയ്ക്കിടയ്ക്ക് വിണ്ടു കീറുന്നുണ്ടെങ്കിലോ, മാത്രം റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് അൾസേഴ്സ് വരുന്നുണ്ടെങ്കിലോ, നിങ്ങൾ ഈ ഒരു ജെല്ലി ഒരു ten to fifteen M L നിങ്ങൾക്ക് കഴിക്കാവുന്നതുമാണ്, നിങ്ങൾക്ക് ടോപ്പിക്കലായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതുമാണ്. മാത്രമല്ല ഈ അസിമെനൻ ഏറ്റവും കൂടുതൽ കാണുന്നത് അലോ ആർബോറിസെൻസിലാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന അലോവേരയിൽ ഈ ഒരു അസിമെനന്റെ കോമ്പോസിഷൻ വളരെയധികം കുറവാണ്. ഈ അസിമെനൻ ആക്ച്വലി ഒരു ആന്റി ബാക്ടീരിയൽ അല്ലെങ്കിൽ ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള പൊള്ളലുകൾ വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു അലോവേരയുടെ ഈ ഒരു ഫ്ലഷിന്റെ അകത്തുള്ള ഈ ജെല്ല് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഈ ചില ആൾക്കാർക്ക് വായിൽ വരുന്ന ചെറിയ ചെറിയ കുരുക്കളുണ്ട്. അതായത് അൾസർ പോലെ വരുന്ന കുരുക്കള്, അതുപോലെ തന്നെ കാൻകർ സോർ എന്ന് പറഞ്ഞിട്ട് വരുന്ന കുരുക്കള്, വായിൽ ഒരു തരത്തിലുള്ള പുകച്ചിൽ, എപ്പോഴും നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ വായിൽ ഒരു തരത്തിലുള്ള പുകച്ചില്, എരിവ് കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അതായത് ചെറിയൊരു എരിവ് കഴിക്കുമ്പോൾ തന്നെ വാ ഭയങ്കരമായിട്ടുള്ള പുകച്ചില്, ലൈക്കൻ പ്ലാനസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ, ലൂക്കോപ്ലേക്കിയ എന്ന് പറഞ്ഞ കണ്ടീഷൻ, ഇതെല്ലാം ഉള്ള ആൾക്കാർക്കും ഇതിന്റെ ജെല്ലി ടോപ്പിക്കലായിട്ട് അപ്ലൈ ചെയ്യുന്നതും കഴിക്കുന്നത് ഒരു ten to fifteen M L ഇതിന്റെ ജെല്ലി കഴിക്കുന്നത് വളരെയധികം ഹെൽപ്ഫുൾ. ഈ അസിഡിറ്റി ഉള്ള ആൾക്കാർ, അതായത് അസിഡിറ്റി കാരണം നെഞ്ചരിച്ചിൽ വരുന്ന ആൾക്കാർ, റിപ്പീറ്റഡ് ആയിട്ട് സ്റ്റൊമക് അൾസേഴ്സ് ഉള്ള ആൾക്കാരും ഈ ഒരു അലോവേരയുടെ ജെല്ല് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. Ten to fifteen M L നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഇവിടെ നമ്മൾ ഇത് കഴിക്കുമ്പോൾ, ഈ ജെല്ല് കഴിക്കുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ അകത്തുള്ള അസീമെനൻ നമ്മുടെ അസിഡിറ്റി കുറയ്ക്കാനും അൾസർ ഹീൽ ആവാനും വളരെയധികം രീതിയിൽ സഹായിക്കുന്നു. കാരണം അസീമെനന് ഞാൻ പറഞ്ഞ പോലെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. നമ്മുടെ കുടലിൽ ഇൻഫ്ലമേഷൻ, കുടലിൽ വരുന്ന ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ്, അതായത് അൾസറേറ്റീവ് കോളൈറ്റിസും അതുപോലെ തന്നെ നമ്മുടെ ക്രോൺസ് ഡിസീസ് ഉള്ള ആൾക്കാർ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉള്ള ആൾക്കാർ, ഇവരെല്ലാവരും ഇതിന്റെ ജെല്ലി ഒരു ടെൻ ഫിഫ്റ്റീൻ എം എൽ കഴിക്കുന്നത് വളരെയധികം രീതിയിൽ ഹെൽപ്ഫുൾ ആണ്. ലൈക്കൻ പ്ലാനസ് പോലത്തുള്ള കണ്ടീഷൻസ്, നല്ല തരത്തിലുള്ള ഡ്രൈ സ്കിൻ ഉള്ള ആൾക്കാര്, മാത്രമല്ല ഡെർമറ്റൈറ്റിസ് ഉള്ള ആൾക്കാർ, സെബോറിക് ഡെർമറ്റൈറ്റിസ് ഉള്ള ആൾക്കാര്, സൺബേൺ അടിച്ച ആൾക്കാര്, മാത്രമല്ല സൺ ടാൻ അടിച്ച ആൾക്കാര്, ഇങ്ങനെയുള്ള ആൾക്കാരും ഇതിന്റെ ജെല്ലി ടോപ്പിക്കലായിട്ട് അപ്ലൈ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. മാത്രമല്ല ഇനി ചില ആൾക്കാർക്ക് മലദ്വാരത്തിലുള്ള വിണ്ട് കീറൽ, അതായത് ഫിഷേഴ്സ് എന്ന് പറയും, അങ്ങനെയുള്ള ആൾക്കാരോ പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ്സ് ഉള്ള ആൾക്കാരും ഇതിന്റെ ജെല്ലി ഒരു ten to fifteen M L daily കഴിക്കുന്നത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ഇനി സോറിയാസിസ് പോലത്തെ ഓട്ടോഇമ്യൂൺ കണ്ടീഷൻസ് ഉണ്ട്. അവിടെ നമ്മുടെ സ്കിന്നിൽ ഒരുപാട് തരത്തിലുള്ള ലീഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ ലീഷൻസിന് നിങ്ങൾ ഈ ഒരു അലോവേരയുടെ ജെല്ലി അപ്ലൈ ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. പക്ഷെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അലർജി ഉണ്ടോ എന്ന് നിങ്ങൾ ആദ്യം ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ആവുള്ളൂ. ഒരു അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ ഉണ്ട്. ഇതിന് വളരെയധികം നല്ലൊരു മാർഗമാണ് നമ്മുടെ ഈ അലോവേരയുടെ ജെല്ലി അപ്ലൈ ചെയ്യുന്നത്. മാത്രമല്ല ചില ആൾക്കാർക്ക് ഒരുപാട് തരത്തിലുള്ള ആക്നെ ഉണ്ടാവാറുണ്ട്, മുഖക്കുരു ഉണ്ടാവാറുണ്ട്. നിങ്ങളും ഈ ഒരു അലോവേര എല്ലാ ദിവസവും അപ്ലൈ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ചെറിയ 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 ഉള്ള കുരുക്കൾ ഇങ്ങനെ മുഖത്ത് കാണാറുണ്ട്. അൺഈവൻ ആയിട്ട് പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് കുരുക്കൾ ഇങ്ങനെ കാണാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഈ അലോവേര ജെല്ലി എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുന്നേ തേച്ചിട്ട് കിടക്കുന്നത്, എന്നിട്ട് രാവിലെ എണീറ്റ് നിങ്ങളത് വാഷ് ചെയ്ത് കളയുന്നത് നിങ്ങളുടെ ഈ ഒരു ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ ഒരു ചെറിയ ചെറിയ കുരുക്കൾ മാറ്റാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ആക്നെ പ്രോൺ സ്കിൻ ആയിട്ടുള്ള ആൾക്കാരും നിങ്ങളും ഇങ്ങനെ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഇനി ഡയബറ്റിസ് ഉള്ള ആൾക്കാർ, ഇപ്പൊ ഈ ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക് മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഡയബറ്റിസ് കാരണം നിങ്ങൾക്ക് മെയിൻ ആയിട്ട് മൂന്ന് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാറുണ്ട്. അതിൽ ഒന്നാമത്തെ കോംപ്ലിക്കേഷൻ ആണ് ഡയബറ്റിക് റെറ്റിനോപ്പതി, ഡയബറ്റിസ് കാരണം നമ്മുടെ കണ്ണിലെ റെറ്റിനെ അഫക്ട് ചെയ്യും. രണ്ടാമത് നെഫ്രോപ്പതി, നമ്മുടെ കിഡ്നി അഫക്ട് ചെയ്യും. അടുത്തതാണ് ന്യൂറോപ്പതി, അതായത് നമ്മുടെ നെർവ്സിനെ അഫക്ട് ചെയ്യും, നാഡികൾ അഫക്ട് ചെയ്യും. അപ്പൊ ഈ മൂന്ന് കോംപ്ലിക്കേഷൻസ് ആണ് മെയിൻ ആയിട്ട് ഡയബറ്റിക് രോഗികളിൽ കണ്ടുവരുന്നത്. അപ്പോ ഈ ഒരു മൂന്ന് കോംപ്ലിക്കേഷൻസ് തടയാനായിട്ട് വളരെയധികം രീതിയിൽ നമ്മുടെ ഈ ഒരു കറ്റാർ വാഴയുടെ ജെല്ലി ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഈ എല്ലാ ദിവസവും നിങ്ങൾ വെറും വയറ്റിൽ ഒരു ten to fifteen M L കറ്റാർ വാഴയുടെ ജെല്ലി കഴിക്കുന്നത് ഈ ഡയബറ്റിസ് മെലൈറ്റസ് കാരണം വരുന്ന കോംപ്ലിക്കേഷൻ തടയാൻ വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പൊ എല്ലാ പഞ്ചസാരയുടെ അളവ് ബ്ലഡിൽ കൂടുതലുള്ള ആൾക്കാർ നിങ്ങൾ ദയവ് ചെയ്ത് എല്ലാ ദിവസവും രാവിലെ ഒരു ten to fifteen M L അലോവേരയുടെ juice കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് വളരെയധികം നല്ലതാണ്. ഇനി ചില ആൾക്കാർക്ക് എന്ത് പറ്റുന്ന വെച്ചാൽ ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക് തന്നെ H B A one C വളരെയധികം കൂടുതലായിരിക്കും. അതായത് നോർമൽ വാല്യൂ എന്ന് പറയുമ്പോൾ സിക്സ് പോയിന്റ് ഫൈവ് ആണ് നമുക്ക് നോർമൽ ആയിട്ടുള്ള H B A one C വേണ്ടത്. പക്ഷെ ചില ആൾക്കാർക്ക് ഈ ടെന്നിനും ലെവനിനൊക്കെ പോകുമ്പോൾ അവർക്ക് ഒരുപാട് തരത്തിലുള്ള ഡയബറ്റിക് മെലൈറ്റസിന്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ H B A one C levels നിങ്ങൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ കൂടുതലാണെങ്കിൽ നിങ്ങളും ഈ ഒരു കറ്റാർവാഴയുടെ ജെല്ലി ഒരു ten to fifteen M L എല്ലാ ദിവസവും കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കറ്റാർവാഴ കഴിക്കുമ്പോൾ എപ്പോഴും ഈ ഡോസ് ഭയങ്കര കറക്റ്റ് ആയിരിക്കണം. Ten to fifteen M L തന്നെ നിങ്ങൾ കഴിക്കാവൂ. ഈ ഡോസ് ഒരിക്കലും കൂടാനായിട്ട് പാടില്ല. എപ്പോഴും ten to fifteen M L തന്നെ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കുള്ള ഒരു ഡൗട്ടാണ് ഈ അലോവേര എങ്ങനെയാണ് ഈ ഒരു കോംപ്ലിക്കേഷൻസ് ഡയബറ്റിസ് കാരണം ഉണ്ടാവുന്നത് പ്രിവെന്റ് ചെയ്യുന്നതാണ്. ആക്ച്വലി എങ്ങനെയാണ് ഈ കോംപ്ലിക്കേഷൻ ഡെവലപ്പ് ആവുന്നത്? നമുക്ക് നമ്മുടെ രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവ് കൂടുമ്പോൾ ഈ പഞ്ചസാരയുടെ മോളിക്യൂൾസ് ചെന്ന് നമ്മുടെ ഓരോ കോശങ്ങളിലും പറ്റി പിടിച്ചിരിക്കും. അപ്പൊ നെർവ്സിന്റെ കോശങ്ങളിൽ ചെന്ന് പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് അവിടെ എന്താ നാഡികൾക്ക് പ്രശ്നം വരും. അതുപോലെ തന്നെ കിഡ്നിയുടെ, അതായത് വൃക്കയുടെ കോശങ്ങളിൽ ചെന്ന് പിടിക്കുമ്പോൾ നമുക്ക് വൃക്കയ്ക്ക് പ്രശ്നങ്ങൾ വരും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ വന്ന് പിടിക്കുമ്പോൾ സ്കിന്നിൽ ത്വക്ക് രോഗങ്ങൾ വരും. അതുപോലെ തന്നെ നമുക്ക് ഇത് കണ്ണിന്റെ റെറ്റിനയിലുള്ള കോശങ്ങളിൽ ചെന്നിരിക്കുമ്പോൾ റെറ്റിനോപ്പതി ഉണ്ടാവും. അപ്പോ ഓരോ കോശങ്ങളിൽ ചെന്ന് ഈ പഞ്ചസാരയുടെ മോളിക്യൂൾ അവിടെ ചെന്ന് ഒട്ടിപ്പിടിച്ചിരിക്കുമ്പോഴാണ് കോംപ്ലിക്കേഷൻസ് ഡെവലപ്പ് ആവുന്നത്. അപ്പോ കോശങ്ങളിലേക്ക് ഈ പഞ്ചസാര ഒട്ടിപ്പിടിക്കുന്നത് തടയാനായിട്ട് വളരെയധികം രീതിയിൽ ഈ അലോവേര ഹെൽപ്പ് ചെയ്യും. അതായത് പഞ്ചസാരയുടെ മോളിക്യൂൾസ് ഓരോ ഓരോ കോശങ്ങളിലേക്ക് ചെന്ന് ഒട്ടിപ്പിടിക്കുന്നത് തടയുന്നത് വഴി ഡയബറ്റിസിന്റെ കോംപ്ലിക്കേഷൻസ് തടയാനായിട്ട് അലോവേര ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതാണ് ഇതിന്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത്. ചില ആൾക്കാർക്ക് ഒരുപാടധികം രീതിയിൽ കൊടവയറ് കാണാറുണ്ട്, ഒരുപാടധികം രീതിയിൽ ബെല്ലി ഫാറ്റ്, അതായത് വയറിന് ചുറ്റും ഫാറ്റ് അടിഞ്ഞുകൂടി കിടക്കാറുണ്ട്. അപ്പൊ നിങ്ങളും ഒരു നാൽപ്പത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പത്ത് എം എൽ വീതം അലോവേരയുടെ ജെല്ലി കഴിക്കുന്നത് നിങ്ങളുടെ ഈ വയറിന് ചുറ്റും കെട്ടിക്കിടക്കുന്ന ബെല്ലി ഫാറ്റിനെ അലിയിക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി അടുത്ത ഏറ്റവും കൂടുതൽ ഒരു ആപ്ലിക്കേഷൻ ആണ് ക്യാൻസർ സെല്ലുകളുടെ മൾട്ടിപ്ലിക്കേഷൻ തടയാൻ. അതായത് എന്താണ് ഈ ക്യാൻസർ? ക്യാൻസർ എന്ന് പറയുമ്പോൾ അബ്നോർമൽ ആയിട്ട് നമ്മുടെ കോശങ്ങൾ വരുന്ന ഡിവിഷൻ, അതായത് നമുക്ക് കോശങ്ങൾ ഡിവിഷൻ അബ്നോർമലി ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ഈ ക്യാൻസർ ഉണ്ടാവുന്നത്. അപ്പൊ ഈ ക്യാൻസർ ഉണ്ടാവുമ്പോൾ ഈ ക്യാൻസർ സെല്ലിന്റെ പ്രോളിഫറേഷൻ കൺട്രോൾ ചെയ്യാനായിട്ടാണ് നമുക്ക് ആക്ച്വലി ഈ ഒരു അലോവേര ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ അലോവേര കഴിക്കുന്നത് വഴി ഈ ക്യാൻസർ സെല്ലിന്റെ പ്രോളിഫറേഷൻ തടയാനും ക്യാൻസർ ഉണ്ടാവുന്നത് തടയാനും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ അമേരിക്കയിൽ ഇപ്പൊ ഒരു പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പഠനത്തിന്റെ അകത്ത് പ്രൂവ് ചെയ്തതെന്ന് വെച്ചാൽ ലങ് ക്യാൻസർ ഉണ്ടായിരുന്ന ആൾക്കാർക്ക്, അതായത് ശ്വാസകോശത്തിൽ ക്യാൻസർ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ഈ ഒരു അലോവേര അവർ കൊടുത്തു. അപ്പൊ ഈ അലോവേര കൊടുക്കുന്നത് വഴി അവർക്ക് കീമോതെറാപ്പി, ലങ് ക്യാൻസർ ഉള്ള ആൾക്കാർക്കുള്ള മെയിൻ ആയിട്ടുള്ള ഒരു തെറാപ്പിയാണ്, ഒരു ഒരു ചികിത്സയുടെ ഒരു ടെക്നിക്കാണ് കീമോതെറാപ്പി. അപ്പൊ ഈ കീമോതെറാപ്പി ചെയ്യുന്നതിന്റെ സൈഡ് എഫക്ട്സ് ഈ ഒരു ലങ് ക്യാൻസർ ഉള്ള പേഷ്യൻസിൽ കുറയ്ക്കാനായിട്ട് അലോവേര ഹെൽപ്പ് ചെയ്യുന്നു. ഇനി ക്യാൻസർ ഉള്ള പേഷ്യൻസിന് നമ്മൾ ചെയ്യുന്ന മെയിൻ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് മൊഡാലിറ്റിയാണ് കീമോതെറാപ്പി എന്ന് പറയുന്നത്. പക്ഷെ കീമോതെറാപ്പി വഴി ഒരുപാടധികം സൈഡ് എഫക്ട്സ് ഉണ്ടാവാറുണ്ട്. മെയിൻ ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് തലമുടി കൊഴിഞ്ഞു പോവുക, പിരികം കൊഴിഞ്ഞു പോവുക, കയ്യിലും കാലിലുള്ള എല്ലാ മുടികളും കൊഴിഞ്ഞു പോവുക, അതുപോലെ തന്നെ നോസിയ, ഛർദ്ദിക്കാൻ വരിക, ഛർദി ഉണ്ടാവുക, വയറ് പെരുക്കം, അതുപോലെ ഗ്യാസ് കയറ്റം, ഇങ്ങനെ ഒരുപാടധികം കാര്യങ്ങളാണ് നമുക്ക് ഈ കീമോതെറാപ്പി കാരണമുള്ള സൈഡ് എഫക്ട്സ്. അപ്പൊ ഈ സൈഡ് എഫക്ട്സ്, കീമോതെറാപ്പി കാരണമുള്ള സൈഡ് എഫക്ട്സ് കുറയ്ക്കാൻ ഈ ഒരു അലോവേരയുടെ ജെല്ലി വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പൊ കീമോതെറാപ്പി ചെയ്യുന്ന ആൾക്കാർ ഒരു ടെൻ ടെൻ എം എൽ അല്ലെങ്കിൽ ഒരു പത്ത് എം എൽ ഈ അലോവേരയുടെ ജെല്ലി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഉയർന്ന ലെവലിൽ ബ്ലഡിന്റെ അകത്ത്, രക്തത്തിന്റെ അകത്ത് കൊഴുപ്പ്, അതായത് കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർ ഒരു മൂന്ന് മാസം പതിനഞ്ച് എം എൽ വീതം അലോവേരയുടെ ജെല്ലി കഴിക്കുന്നത്, വെറും വയറ്റിൽ കഴിക്കുന്നത് എച്ച് ഡി എൽ കൂട്ടാനും എൽ ഡി എൽ അതായത് ലോ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ അതായത് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും എച്ച് ഡി എൽ അതായത് ഹൈ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ നല്ല കൊളസ്ട്രോൾ കൂട്ടാനും ടോട്ടൽ കൊളസ്ട്രോൾ കുറയ്ക്കാനും വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. ഇതൊരു ഒരുപാട് തരത്തില് ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി കറ്റാർവാഴയുടെ മെയിൻ ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ്? മെയിൻ ആയിട്ടുള്ള കറ്റാർവാഴയുടെ പ്രശ്നം എന്ന് പറയുമ്പോൾ കറ്റാർവാഴ സ്ഥിരമായിട്ട് കഴിക്കുന്നത് വാസ്കുലൈറ്റിസ് ഉണ്ടാക്കാനുള്ള ചാൻസ് ചില ആൾക്കാർക്കുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെറും വയറ്റിൽ കഴിക്കും, ഇതിൽ കറ്റാർവാഴയ്ക്ക് പി എച്ച് എന്ന് പറയുമ്പോൾ ഫോർ പോയിന്റ് ഫോർ ആണ്. ഇത് നമ്മൾ വെറും വയറ്റിൽ കഴിക്കുമ്പോൾ അസിഡിറ്റി ഉണ്ടാവാനും അതുപോലെ തന്നെ നെഞ്ചരിച്ചിലും കൂട്ടാനും ചില ആൾക്കാർക്ക് ക്രാമ്പ്, സ്റ്റൊമക്കിൽ ക്രാംസ് ഉണ്ടാവാനും അൾസർ ഉണ്ടാവാനൊക്കെ ചില ആൾക്കാർക്ക് കാരണമാകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എപ്പോഴും ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ എപ്പോഴും ഇത് ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഇത് ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. എപ്പോഴും നിങ്ങൾ ചെറുതായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യുക. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. കാരണം എല്ലാ കാര്യവും എല്ലാ ആൾക്കാർക്കും സ്യൂട്ട് ആവണമെന്നില്ല. ഇപ്പൊ അലോവേരയ്ക്ക് ഒരുപാട് ഗുണമുണ്ടെന്ന് വെച്ചിട്ട് എല്ലാ ആൾക്കാർക്കും അലോവേരയ്ക്ക് അലോവേര കഴിക്കുമ്പോൾ സെയിം ആയിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ടാവണമെന്നില്ല. ചില ആൾക്കാർക്ക് ഇത് ദോഷമായിട്ട് എഫക്ട് ചെയ്യും. അപ്പൊ എപ്പോഴും നിങ്ങൾ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ പരീക്ഷിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ഒരു കുറച്ച് നാൾ നിന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ചേരുവാണെങ്കിൽ നിങ്ങൾ അത് നിങ്ങളുടെ ലൈഫിന്റെ പാർട്ടാക്കുക, അല്ലെങ്കിൽ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുക. ചില ആൾക്കാർക്ക് ഇത് ഹെപ്പറ്റൈറ്റിസ് അതായത് ലിവറിന്റെ എൻസൈംസ് കൂട്ടാനായിട്ട് കാരണമാവുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഹെപ്പറ്റൈറ്റിസ്, ഈ അലോവേര ജ്യൂസ് സ്ഥിരമായിട്ട് കുടിച്ചിട്ട് ഹെപ്പറ്റൈറ്റിസ് അടിച്ചിട്ട് ആൾക്കാർ ക്ലിനിക്കിലേക്ക് വരാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, നിങ്ങൾ അലോവേര ജ്യൂസ് കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ എപ്പോഴും ലിവർ എൻസൈംസ് ടെസ്റ്റ് ചെയ്യുക, എൽ എഫ് ടി എടുക്കുക, ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് എടുക്കുക, ലിവർ എൻസൈംസ് എലിവേറ്റഡ് ആണോ എന്ന് നിങ്ങൾ നോക്കുക. അപ്പൊ ലിവർ എൻസൈംസ് എലിവേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അലോവേര ജ്യൂസ് കുടിക്കരുത്, അലോവേര ജ്യൂസ് നിങ്ങൾ നിർത്താം. അപ്പൊ ഈ ലിവർ എൻസൈംസ് എലിവേറ്റഡ് ആയിട്ട് കണ്ടീഷനാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ഇനി ചില ആൾക്കാർക്ക് ഈ കറ്റാർവാഴ ടോപ്പിക്കലായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾ ഈ അലോവേര നിങ്ങൾ നിർത്തുക. അപ്പൊ എനിക്ക് പേഴ്സണലി അലോവേരയുടെ ജെല്ല് തേക്കുമ്പോൾ, നമ്മുടെ ഈ പറിച്ചെടുക്കുന്ന അലോവേരയുടെ ജെല്ല് തേക്കുമ്പോൾ എനിക്ക് ഭയങ്കര രീതിയിലുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അലോവേരയുടെ ജെല്ല് മേടിച്ച് തേക്കാറാണ്. പക്ഷെ മാർക്കറ്റിൽ കിട്ടുന്ന പലതരത്തിലുള്ള അലോവേര ജെൽസ് എന്ന് പറയുമ്പോഴും വളരെയധികം രീതിയിലുള്ള അഡൾട്രേഷൻ ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ അതൊന്നും മേടിക്കത്തില്ല. അപ്പൊ ഞാൻ മേടിക്കുന്ന കുറച്ച് അലോവേരയുടെ ജെൽസിന്റെ ബ്രാൻഡ്സ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ബ്രാൻഡ്സ് നിങ്ങൾക്ക് നോക്കാം. ആ ബ്രാൻഡ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം ഏറ്റവും ഒതന്റിക് ആയിട്ടുള്ള ബ്രാൻഡ്സ് ആണ്. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നത്, എനിക്ക് അഡൾട്രേഷൻ ഒന്നും ഇല്ല എന്ന് തോന്നുന്നത്, ഞാൻ എപ്പോഴും എന്റെ പേഷ്യൻസിന് റെക്കമെൻഡ് ചെയ്യുന്നതുമായിട്ടുള്ള അലോവേരയുടെ ജെൽസ് ആണ് ഈ താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ മാക്സിമം ഈ അലോവേര ജെല്ല് മേടിച്ച് ഉപയോഗിക്കാനായിട്ട് നോക്കുക. അപ്പൊ ഈ അലോവേര ജെൽസിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഈ അലോവേര ജെൽസ് നിങ്ങൾ ഉപയോഗിക്കുന്നത് നിങ്ങൾ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള അലോവേര നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് രീതിയിലുള്ള സ്കിൻ അലർജറ്റിക് കണ്ടീഷൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ ഈ അലോവേര ജെല്ല് നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെൽ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അതിൽ വളരെയധികം രീതിയിലുള്ള റിയാക്ഷൻസ് ഒന്നും കാണാറില്ല, അലർജി ഒന്നും ഉണ്ടാവാറില്ല. അപ്പൊ എനിക്ക് ഫ്രഷ് അലോവേര തേക്കുമ്പോൾ ഒരുപാട് അലർജറ്റിക് റിയാക്ഷൻ ഉണ്ട്. പക്ഷെ ഞാനിപ്പോ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന ഈ അലോവേര ജെൽസ്, ഞാൻ മേടിക്കുന്ന ആ ബ്രാൻഡ്സ് അലോവേര ജെല്ല് ഉപയോഗിക്കുമ്പോൾ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഞാൻ അങ്ങനെ ഒരുപാടധികം ആൾക്കാർക്ക് അങ്ങനെ കണ്ടിട്ടില്ല. എന്നാലും നിങ്ങളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ മേടിക്കുക. പക്ഷേ ഇതിന്റെ അകത്ത് ഒരു തരത്തിലുള്ള അഡൾട്രേഷനും ഇല്ല. കംപ്ലീറ്റ്ലി സേഫ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ബ്രാൻഡ്സ് ആണ് ഞാൻ ഈ താഴെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ എന്റെ ഡിസ്ക്രിപ്ഷൻ നോക്കുക, ആ ബ്രാൻഡ്സ് നിങ്ങൾ മേടിക്കുക. ഇനി അലോവേരയ്ക്കകത്ത് ഒരുപാടധികം രീതിയിലുള്ള വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാടധികം രീതിയിൽ വെള്ളത്തിന്റെ അംശമുണ്ട്. അതായത് തൊണ്ണൂറ് ശതമാനമോളം ഇതിന്റെ അകത്ത് വെള്ളമാണ്. അപ്പോ വൈറ്റമിൻ സി ഉണ്ടായതുകൊണ്ട്, വൈറ്റമിൻ എ ഉണ്ടായതുകൊണ്ട്, വൈറ്റമിൻ ഇ ഉണ്ടായതുകൊണ്ടും നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലൊരു കാര്യമാണ് ഈ ഒരു അലോവേര എന്ന് പറയുന്നത്. അപ്പൊ സ്കിന്നിന്റെ ഹെൽത്തിനും സ്കിന്നിന്റെ സൗന്ദര്യത്തിനും കൂട്ടാനും ഗ്ലോ കൂട്ടാനും ഒക്കെ വളരെയധികം നല്ലൊരു കാര്യമാണ് കറ്റാർവാഴ. അപ്പൊ നിങ്ങൾ എല്ലാ ആൾക്കാരും നിങ്ങളുടെ വീട്ടിന്റെ ചുറ്റിലും അലോ ആർബോറിസെൻസ് നട്ടു വളർത്താനായിട്ട് ശ്രമിക്കുക. നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്നത് അലോ വെരയാണ്. പക്ഷെ നിങ്ങൾ അലോ ആർബോറിസെൻസ് നിങ്ങൾ നട്ടു വളർത്തുക. കാരണം അലോ ആർബോറിസെൻസിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് കണ്ടുവരുന്നത്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ആളുകൾ നിങ്ങൾ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Till then, it's me, Pranav P Nair, signing off. Bye.